ജോഷുവയുടെ കാലത്ത് ഒരു വാഗ്ദാന പേടകമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് രണ്ട് വാഗ്ദാന പേടകമുണ്ട് സഭയിൽ. ദിവ്യകുർബാനയും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയും. മൂന്നാമത്തെ വാഗ്ദാന പേടകം ആരാണ്? നമ്മളാ. അതാണ് ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ദൈവവചനം കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക. നിങ്ങൾക്കറിയാവില്ല, ലോകത്തിലെ പരിശുദ്ധ അമ്മയെ വാഗ്ദാന പേടകമായിട്ട് വണങ്ങുന്ന അപൂർവമായൊരു ധ്യാനകേന്ദ്രമാണ് കൃപാസനം. അതുകൊണ്ടാണ് എപ്പോഴും ഇവിടുന്ന് കൃപാസന വാഗ്ദാന പേടകമായിട്ട് അഭേദ്യമായ ബന്ധമാണ്. ഇതിൻ്റെ ലക്ഷ്യം തന്നെ ജനങ്ങളെ വാഗ്ദാന പേടകമാക്കിക്കൊണ്ട് ജീവിതത്തിൻ്റെ ജോർദാനും ചെങ്കടലും പിളർക്കുക എന്ന് തന്നെയാണ് കൃപാസന ലക്ഷ്യം. ഉടമ്പടി എടുത്തു പോയ അനേകം മക്കളെ നമുക്കിപ്പോൾ അനുസ്മരിക്കാം. പ്രാർത്ഥിക്കുക, കർത്താവേ, ഉടമ്പടി എടുത്തു പോയിട്ടുള്ളവരെയും ഓൺലൈൻ ഉടമ്പടി ചെയ്തിരിക്കുന്നവരും അതിന്റെ കൃപയനുസരിച്ചുകൊണ്ട്, ചൈതന്യം അനുസരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് വാഗ്ദാന പേടകമായി പരിലസിക്കുവാൻ, ശക്തിപ്പെടുവാൻ ദൈവമേ അവരെ ആവശ്യിക്കണമേ.
കർത്താവേ, ഉടമ്പടി എടുത്തു പോയിട്ടുള്ളവരെ, ഓൺലൈൻ ഉടമ്പടി
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ, വാഴ്ത്തുന്നു.
സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ, ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ. സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ, ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഈ വാഗ്ദാന പേടകത്തിൻ്റെ മേലാണ് ദൈവത്തിൻ്റെ ശക്തി ആവസിക്കുന്നത്. ഇപ്പോൾ പുറപ്പാട് നാൽപ്പത് മുപ്പത്തഞ്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, വാഗ്ദാന പേടകത്തിൻ്റെ മേലാണ് ദൈവത്തിൻ്റെ ശക്തി മഹത്വം ആവസിക്കുന്നത്. പുറപ്പാട് നാൽപ്പത് മുപ്പത്തി അഞ്ച് വചനങ്ങൾ. അപ്പോഴേ നമ്മൾ ദൈവവചനം കേൾക്കുമ്പോഴേ ലൂക്ക എട്ട് ഇരുപത്തി ഒന്ന് അനുസരിച്ച് കൊണ്ട് പതിനൊന്ന് ഇരുപത്തി എട്ട് അനുസരിച്ച് കൊണ്ട് ഒക്കെ നമ്മൾ ദൈവവചനം കേൾക്കുമ്പോൾ അതനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ വാഗ്ദാന പേടകമായി മാറും. ദൈവത്തിൻ്റെ സ അപ്പോഴേ പുറപ്പാടിൻ്റെ നാൽപ്പത് മുപ്പത്തഞ്ച് അനുസരിച്ചുള്ള ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ മേൽ ആവസിക്കും. അങ്ങനെയാണ് രോഗസൗഖ്യം ഉണ്ടാകുന്നതും കണ്ണീരിൻ്റെ ജോർദാൻ പിളർന്നു മാറണതും വറ്റി മാറണതുമെല്ലാം. അപ്പൊ വ്യക്തികളുടെ ദൈവകൃപയാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. പ്രാർത്ഥിക്കുക, കർത്താവേ, കൃപാസനത്തിലെ ഉടമ്പടി എടുത്തിട്ടുള്ളവരെ കർത്താവിന്റെ കൃപയിലെ നിറഞ്ഞ വാഗ്ദാന പേടകമായി ജീവിക്കുക വഴി അവരിലേക്ക് ദൈവമഹത്വം പ്രസരിക്കുവാൻ ഇടയാക്കണമേ.
കർത്താവേ, കൃപാസനത്തിലെ ഉടമ്പടി എടുത്തിട്ടുള്ളവരെ കർത്താവിന്റെ കൃപയിൽ നിറഞ്ഞ വാഗ്ദാന പേടകമായി ജീവിക്കുക വഴി അവരിലേക്ക് ദൈവമഹത്വം പ്രസരിക്കുവാൻ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ,
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ,
വാഗ്ദാന പേടകമേ
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
എന്നെന്നും പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ നമുക്ക് പലതരത്തിലുള്ള, ഇപ്പൊ ലോക്ക്ഡൗൺ ആണ് അല്ലേ, പലതരത്തിലുള്ള വിഷമതകള് ഈ കുടുംബത്തിലെല്ലാം കൂടി ഒരുമിച്ച് താമസിക്കുന്ന കാരണമേ ഓരോരുത്തരും ഓരോരുത്തരുടെ കൈ കാര്യത്തിൽ തലയിട്ട് തമ്മിൽ വഴക്കിട്ട് അസ്വസ്ഥപ്പെട്ട് മുമ്പത്തേക്കുള്ള അസമാധാനം ഉണ്ടാകുന്ന കുടുംബങ്ങളും ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ കണ്ണീര് പലതരത്തിലുണ്ടാകുകയാണ്. പല ഉറവകൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ട് ജോർദാൻ കരകവിഞ്ഞൊഴുകുകയാണ്. കർത്താവ് ഈ സമയത്തെല്ലാം മനസ്സ് കെടാതെ മനസ്സ് കെടാതെ കർത്താവിൻ്റെ വചനം സംസ്കരിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാന പേടകമായി തന്നെ നീ നിലനിൽക്കണം. ഇക്കുടി ജോർദാന്റെ നടുവിലെ കർത്താവ് ഇത് പറ്റിക്കുമെന്നുള്ള പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, അപരിചിതമായ അനുഭവങ്ങള് എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ജോഷുവ മൂന്ന് നാല് അനുസരിച്ചു കൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അപരിചിതമായ അനുഭവങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ജോഷുവ മൂന്ന് നാല് അനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞാൻ ഇതുവരെ നടക്കാത്ത വഴികളിലൂടെയാണ് നടക്കുന്നതെങ്കിലും വാഗ്ദാന പേടകം ചുമലിലേറ്റിക്കൊണ്ട് കർത്താവേ, ഒരേ നിപ്പ് വിശ്വാസത്തോടെ ദൈവസ്നേഹത്തോടെ ജോർദാന്റെ നടുവിൽ നിൽക്കാനുള്ള ദൈവശരണത്താൽ അഭിഷേകം
കർത്താവേ, ഇതുവരെ വഴികളിലൂടെയാണ് നടക്കുന്നതെങ്കിലും വാഗ്ദാന പേടകം ചുമലിലേറ്റിക്കൊണ്ട് കർത്താവേ, ഒരേ വിശ്വാസത്തോടെ ദൈവസ്നേഹത്തോടെ നിൽക്കുവാൻ
ദൈവശരണത്താൽ
ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
നന്ദി യേശുവേ, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, ഈശോയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
തീ ജ്വാലയായി റൂഹായേ വരേണമേ, തീ ജ്വാലയായി റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.
നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാൻ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
എന്നെ ശ്രവിക്കുന്ന ജനങ്ങള്, രോഗികള്, പീഡിതര്, ഭാരമുള്ളവര്, കർത്താവേ നിന്റെ നാമം സ്തുതിക്കുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
hallelujah, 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 hallelujah,
ഈശോ സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ കർത്താവേ.
hallelujah,
ഓരോ മകനും മകളും കർത്താവേ, ഈശോ ഈശോ ഇപ്പോഴ് നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന ആണിപ്പുറത്താർന്ന അത്ഭുതകരത്താൽ രോഗികളെ സ്പർശിക്കണമേ. ഉദര രോഗികളെ സ്പർശിക്കണമേ ഈശോ. നീര് രോഗികളെ സ്പർശിക്കണമേ. വാതരോഗികളെ സ്പർശിക്കണമേ.
hallelujah, hallelujah, hallelujah.
യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങള് മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അസ്ഥിരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാൻ പോവുക മാത്രമല്ല, കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ അവരെ സുഖപ്പെടുത്തും. പ്രത്യേകിച്ച് നടുവേദനക്കാരെ. നടുവേദനക്കാരെന്ന് പറയുമ്പോൾ കശേരുകൾ തേഞ്ഞു പോയവരെ, അത് വളഞ്ഞു പോയവരെ കൊണ്ട് അവിടെ യേശുനാമത്തിൽ നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കണം. ഈ സമയം അസ്ഥി സംബന്ധമായ എല്ലാ വേദനകളും ഉള്ളവരെ ഈ നിമിഷം പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അമ്മയെ കണ്ണീരോടെ പ്രാർത്ഥിക്കണം. അമ്മയെ, പരിശുദ്ധ അമ്മ, ഇപ്പോഴേ എനിക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കണമേ. ഇപ്പോൾ കൃപാസനത്തിലെ ആരാധന നടക്കുന്ന ഈ നിമിഷങ്ങളിലെ കർത്താവിൻ്റെ ശക്തിയിലേക്ക് ആവശ്യിച്ചുകൊണ്ട് എൻ്റെ അസ്ഥി രോഗങ്ങളെ സുഖപ്പെടുത്താൻ വേണ്ടി അമ്മ എനിക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണം പറഞ്ഞുകൊണ്ട് അസ്ഥി വേദനകൾ എവിടെയെല്ലാം ഉണ്ട്, അതുപോലെ അസ്ഥി ഉരുക്കമുള്ള രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ അടിവയറ്റിൽ കൈവെക്കേണ്ടതാണ്. അങ്ങനെയുള്ള രോഗികൾ, അതുപോലെ മസ് ശരീരത്തിൻ്റെ അസ്ഥി രോഗങ്ങളുള്ളവരെ, അസ്ഥി കുഴകളിൽ വേദനയുള്ളവരെ, അസ്ഥി ദ്രവിപ്പുള്ളവരെ, അസ്ഥി തേയ്മാനമുള്ളവരെ, നടുവിനെ കശേരുകൾ വിട്ടുപോയവരെ, എല്ലാവരും മുട്ടിന് പെരുമുട്ടുള്ളവരെ, എല്ലാം എവിടെയാണോ വേദന, എവിടെയാണോ അസ്ഥി ദ്രവിപ്പ്, എവിടെയാണോ സന്ധിബന്ധങ്ങളുടെ വേദന, മാംസപേശികൾ മരവിപ്പ്, ആ സ്ഥലങ്ങളെല്ലാം യേശു ക്രിസ്തു നാമത്തിൽ നിന്റെ വലതുകരം വെച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കട്ടെ. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, വിശുദ്ധ കർത്താവ്, പരിശുദ്ധ കൃപ എഴുന്നള്ളിരിക്കുന്നവനായ നല്ല ദൈവമേ, നിന്റെ ശക്തി നിമിഷം കർത്താവ് ലോകം മുഴുവനുള്ള മക്കളെ, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കളെ, അസ്ഥി രോഗികളെ അവരെ അങ്ങയുടെ നാമത്തിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ കർത്താവ്, അവരെല്ലാം കർത്താവ് അങ്ങയുടെ അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി യേശു നാമത്തിൽ അമ്മയുടെ മധ്യസ്ഥത്തിൽ കടന്നു ചെന്നുകൊണ്ട് അവർ സൗഖ്യം പ്രാപിക്കട്ടെ. യേശു നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, മനസ്സും മടുത്തവരെ ഈശോ കാണിച്ചു തരുന്നുണ്ട്. മനസ്സിലെ മനസ്സ് മടുത്തു പോയവർ എന്താണെന്നറിയത്തില്ല, പല വിഷയങ്ങൾ കാണുമായിരിക്കും. എന്നാത്തിനാ ജീവിക്കണത്, എവിടെയെങ്കിലും കൊണ്ട് ഒടുങ്ങിയാൽ മതി എന്നൊക്കെ ചിന്തിച്ച് മനസ്സിൽ കാടുകയറി ചിന്തിച്ച് ആകപ്പാടെ ഭ്രാന്തമായിട്ട് ഉറക്കം നഷ്ടപ്പെട്ടവരെ, അങ്ങനെ പലതരത്തിൽ സ്നേഹം കുറഞ്ഞവരെ, ജീവിതത്തോട് താല്പര്യം കുറഞ്ഞവരെ, കുടുംബത്തോട് താല്പര്യം കുറഞ്ഞവരെ, എവിടെയെങ്കിലും പോയി കളയണമെന്ന് തോന്നണവരെ, ഇങ്ങനെ അപരിചിതമായ അനുഭവങ്ങളെ ഹൃദയം ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അപരിചിതമായ അനുഭവങ്ങളാല് ഹൃദയത്തെ ഭാരപ്പെടുന്നവര്, മനസ്സ് മടുത്തവര്, ജീവിതം മടുത്തവര്, ഉറക്കമില്ലാത്തവര്, പ്രഷർ രോഗികള്, മനോരോഗികള്, നാടുവിട്ട് പോണമെന്ന് വീട് വിട്ടു പോണമെന്ന് തോന്നണവര്, കർത്താവെ ആരോടും സ്നേഹമില്ലാത്തവരോട് ആരുടെ സ്നേഹം വേണമെന്ന് തോന്നാത്തവര്, പലതരത്തിലുള്ള
അപരിചിതമായ അനുഭവങ്ങളാൽ ഹൃദയത്തിൽ ഭാരപ്പെടുന്നവര്, മനസ്സ് മടുത്തവര്, ജീവിതം മടുത്തവര്, ഉറക്കമില്ലാത്തവര്, പ്രഷർ രോഗികള്, മനോരോഗികള്, നാട് വിട്ടു പോകണമെന്ന്, വീട് വിട്ടു പോകണമെന്ന് തോന്നുന്നവര്, കർത്താവെ, ആരോടും സ്നേഹമില്ലാത്തവരോട് ആരുടെയും സ്നേഹം വേണമെന്ന്
പലതരത്തിലുള്ള
വിചിത്രമായ മനസ്സിന്റെ ഉടമകളുടെ മേൽ കർത്താവിന്റെ കാരുണ്യം ചൊരിയട്ടെ.
വിചിത്രമായ മനസ്സിന്റെ ഉടമകളുടെ മേൽ കർത്താവിന്റെ കാരുണ്യം ചൊരിയട്ടെ.
വിശുദ്ധ രക്തം ആ വ്യക്തികളിലെ
വിശുദ്ധ രക്തം
അവരിൽ
തളിക്കപ്പെടട്ടെ.
തളിക്കപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം അടയാളങ്ങളിലൂടെ അവർ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഈ നിമിഷം അടയാളങ്ങളിലൂടെ അവർ സൗഖ്യം പ്രാപിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ നന്ദി, നന്ദി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ഈശോ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പ്രിയപ്പെട്ടവരെ, ഒന്നും ഒന്നും നടക്കണില്ലല്ലോ എന്ന് വിചാരിച്ചവര് അങ്ങനെ തേങ്ങണവരുണ്ട് ഈ ആരാധനയിൽ. ഇപ്പൊ ആരാധന പങ്കെടുക്കുമ്പോൾ തന്നെ ഒന്നും ഒന്നും നടക്കണില്ലല്ലോ, ഇനി എന്നാ ചെയ്യാനാണ്, എങ്ങോട്ട് പോകും എന്നെഴുതാതെ ഇങ്ങനെ നട്ടം തിരിയുന്നവരുണ്ട്. കർത്താവ് അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ പോകുന്ന സമയമാണിത്. അല്ലെങ്കിൽ ഇപ്പോഴും ഈ പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വരത്തില്ല. മക്കളെ, അങ്ങനെയുള്ളവരെ ഇപ്പം ശരണപ്പെടണം. ഈ ലോക്ക്ഡൗൺ കഴിയുമ്പോൾ നിനക്ക് സാക്ഷ്യം പറയാൻ കഴിയും. നീ വന്ന് സാക്ഷ്യം പറയണം. നിന്റെ നാമത്തിൽ, നിന്റെ കുടുംബത്തിൻ്റെ പേരിൽ ദൈവം മഹത്വപ്പെടുന്ന മഹത്വത്തിൻ്റെ സമയമാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, വഴിമുട്ടിപ്പോയവരെ,
കർത്താവേ,
വഴിമുട്ടിപ്പോയവര്, കർത്താവേ, മരവിച്ചു പോയവര്, ജീവിതത്തിൽ ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്തവര്, എന്ത് ചെയ്യണം, ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവേ, ജീവിതം ജീവിതം നിശ്ചലമായി പോയവര്, കർത്താവേ, അവരെ സ്പർശിക്കണമേ, അവരെ സ്പർശിക്കണമേ കർത്താവേ, അവരെ സ്പർശിക്കണമേ കർത്താവേ.
കർത്താവേ, മരവിച്ച് പോയവരെ, ജീവിതത്തിൽ ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്തവരെ എന്ത് ചെയ്യണം, ഒന്നും നടക്കണില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവേ, ജീവിതം ജീവിതം നിശ്ചലമായി പോയവരെ കർത്താവേ, അവരെ അങ്ങ് സ്പർശിക്കണമേ ഈശോ, അവരെ സ്പർശിക്കണമേ കർത്താവേ, അവരെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവിന്റെ കരുണ, കർത്താവിന്റെ കരുണ ആ കുടുംബങ്ങളിലേക്ക്, ആ
കർത്താവിന്റെ കരുണ, കർത്താവിന്റെ കരുണ
കുടുംബങ്ങളിലേക്ക്,
ജീവിതങ്ങളിലേക്ക്, ആ വ്യക്തികളിലേക്ക് നിറയട്ടെ.
ജീവിതങ്ങളിലേക്ക്, ആ വ്യക്തികളിലേക്ക് നിറയട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah,
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ. അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരി എന്നെ ഫോൺ ചെയ്ത്, ഒരു ഞങ്ങളുടെ വാഹന ലീഡർ പോൾ എന്ന് പറയുന്നത് അവരുടെ ജീവിത പങ്കാളിക്ക് തലയിൽ മുഴ വളരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ആരാധനയ്ക്ക് പ്രാർത്ഥിക്കാമെന്ന്. അവരോട് മാത്രമല്ല, ഇപ്പോഴ് ഓൺലൈനിലൂടെ ഒത്തിരി പേര് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തോളം പേര് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്പോഴെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ചില ആൾക്കാർക്ക് മാത്രമേ ഇമെയിൽ ചെല്ലണമെന്നില്ലാത്തെന്ന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഓൺലൈൻ ഉടമ്പടി സംവിധാനങ്ങളെ ഇപ്പോൾ കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാൻ പോവുകയാണ്. ഓൺലൈനിലൂടെ ഉടമ്പടി ചെയ്തിട്ടുള്ള എല്ലാ മക്കളുടെ മേ പ്രാർത്ഥനകളെയും അച്ഛൻ ഇപ്പോൾ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു പരിശുദ്ധാമ്മ വഴി. ഇവിടുന്ന് ഉടമ്പടി ചെയ്തു പോയവരുണ്ട്. തീർത്ഥാടന ഉടമ്പടി, പിൽഗ്രിം കവനന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മ സന്നിധാനത്തിൽ വന്ന് തീർത്ഥാടനം നടത്തി ചെയ്തു പോയ ഉടമ്പടിയുണ്ട്. അവരുടെ നേർച്ച വസ്തുക്കളൊക്കെ തീർന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴ് അവർ അവരുടെ ജീവിത അവസ്ഥകളെ ഇപ്പോഴീശോക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളത് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, തീർത്ഥാടന ഉടമ്പടിയും ഓൺലൈൻ ഉടമ്പടിയും ചെയ്തു പോയിട്ടുള്ളവരെ അവരുടെ ജീവിത ആവശ്യങ്ങള്, രോഗങ്ങള്, പീഡകള്, തൊഴിലില്ലാത്ത അവസ്ഥകള്, ഭവനരഹിതര്, മക്കളില്ലാത്തവര്, വിവാഹം ഒത്തുവരാത്തവര്, സമാധാനം ഇല്ലാത്തവര്, ഈശോ ഈ നിമിഷം അവരുടെ വേദനകളെ രോഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും സമാധാനത്തിൽ ജീവിക്കാൻ അനുഗ്രഹിക്കുകയും സാക്ഷികളാക്കി
കർത്താവേ, തീർത്ഥാടന ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി ചെയ്തു പോയിട്ടുള്ളവര്, അവരുടെ ജീവിത ആവശ്യങ്ങൾ, രോഗങ്ങള്, പീഡകൾ, തൊഴിലില്ലാത്ത അവസ്ഥകള്, അവനരഹിതര്, മക്കളില്ലാത്തവര്, വിവാഹം ഒത്തുവരാത്തവര്, സമാധാനമില്ലാത്ത, ഈശോ ഈ നിമിഷം അവരുടെ വേദനകളെ, രോഗങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും സമാധാനത്തിൽ ജീവിക്കുവാൻ അനുഗ്രഹിക്കുകയും
സാക്ഷികളാക്കി മാറ്റുകയും ചെയ്യണമേ.
മാറ്റുകയും ചെയ്യണമേ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഉടമ്പടിയിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന സാക്ഷ്യമാണ് വസ്തു സംബന്ധമായ തർക്കങ്ങൾ മാറിയെന്ന്. അത് ഇരുപത്തഞ്ച് കൊല്ലം അമ്പത് കൊല്ലമായിട്ട് നിൽക്കുന്ന കുടുംബ തർക്ക തർക്കങ്ങൾ, പാക ഉടമ്പടി ചെയ്യാത്തവര്, വഴിയില്ലാത്തവര്, ഇങ്ങനെ പലതരത്തിലുള്ള സഹോദരങ്ങൾ നമ്മുടെ ക്ലേശങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നവര്, ഇങ്ങനെ പലരുടെയും മർക്കട മുട്ടി കാരണം ആർക്കുടെയും അവർ ആരുടെയും ഓഹരി കിട്ടാത്തവർ, ഇങ്ങനെ കുത്തഴിഞ്ഞ അങ്ങനെ കുരുങ്ങിപ്പോയ പ്രശ്നങ്ങൾ, ഇതുപോലെ പല രേഖാമൂല പ്രമാണമല്ല രേഖകൾ തന്നെയുള്ള പല വിഷയ രേഖകൾ കിട്ടാത്തവർ, കളഞ്ഞു പോയവർ, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ വെച്ചിട്ടുണ്ട്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവേ, ഞങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്നവർ, വിഷയങ്ങള്, രേഖകളില്ലാത്തവര്, രേഖ നഷ്ടപ്പെട്ടവര്, പാകോടമ്പടി നടക്കാത്തവര്, ഈശോയെ സ്വന്തം അവകാശം കിട്ടാത്തതിൻ്റെ പേരിൽ കടം കയറി മുടിയുന്നവര്, കർത്താവെ ഉടമ്പടി ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പോഴീ ആരാധനയിൽ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ.
കർത്താവേ, ഞങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്നവര്, വിഷയങ്ങള്, രേഖകളില്ലാത്തവര്, രേഖകൾ നഷ്ടപ്പെട്ടവർ, ഉടമ്പടി നടക്കാത്തവർ, ഈശോയെ സ്വന്തം അവകാശം കിട്ടാത്തതിന്റെ പേരിൽ കടം കയറി മുറിയുന്നു. കർത്താവേ, ഉടമ്പടി ചെയ്തില്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ മേൽ കർത്താവിന്റെ കാരുണ്യം ചൊരിയട്ടെ.
ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം കർത്താവേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പ്രിയമുള്ളവരെ, കരൾ വേദനക്കാരെ, കരൾ അലർജി ചെയ്യുന്നവരെ, കരൾ ലീക്ക് ചെയ്യുന്നവരെ, ചില ആൾക്കാരുടെ വയറൊക്കെ ഇങ്ങനെ വീഴ്ത്തിരിക്കണില്ലേ, അങ്ങനെയുള്ള സഹോദരങ്ങൾ ബന്ധുക്കളുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങളുടെ തന്നെ വയറിൽ കൈവച്ചുകൊണ്ടും കരളിരിക്കുന്ന സ്ഥലം നെഞ്ചിൻ്റെ പൂട്ടിന് കൈ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. വിശ്വാസത്തിൽ പ്രാർത്ഥിക്കും മക്കളെ. ഒത്തിരി പേര് കരരോഗികൾ സുഖപ്പെട്ടിട്ടില്ലേ? നമ്മുടെ സാക്ഷ്യം നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങളും സുഖപ്പെടും. അതുപോലെ തന്നെ കിഡ്നി രോഗികൾ നടുവിൽ കൈവച്ചുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടതാണ്. ഹൃദയ രോഗികൾ ഇടനെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ടോൺസൈറ്റ് രോഗികൾ, തൈറോയിഡ് രോഗികൾ തൊണ്ടയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കണ്ണിന് കാഴ്ചക്കുറവുള്ളവരും തലക്ക് അസ്വസ്ഥതയുള്ളവരും ഒക്കെ നെറ്റിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഉള്ളിൽ സ്തുതിച്ചുകൊണ്ടിരിക്കണം. കർത്താവെ, അനേകം രോഗികൾ രോഗമുള്ള ഇടങ്ങളിലെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈശോ, ഈശോ നിന്റെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിഴാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ വിശുദ്ധ രക്തം കർത്താവ് ഇപ്പോഴെ രോഗികളെ കർത്താവ്, ഏതെല്ലാം രോഗികൾ, ഏതെല്ലാം അവയവങ്ങൾ വേദനയുള്ളവർ, രോഗമുള്ളവരെ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടെ എല്ലാം നിന്റെ വിശുദ്ധമായ രക്തം തളിക്കണമെന്ന് ആണിപ്പെടുതാർന്ന് അത്ഭുതകരത്താൽ അവരെ സ്പർശിക്കണമേ. അടിപ്പിടർ പോലെ യേശു നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ hallelujah, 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 hallelujah. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ആരാധനയിലെ ചൈതന്യത്തെ തന്നെ എൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ടതാണ്. മുട്ട നിൽക്കുന്നവർ മുട്ടത്തന്നെ നിന്ന് പ്രാർത്ഥിക്കണം. ഇരിക്കുന്ന ഇരിക്കുന്ന ഇരുന്ന് തന്നെ പ്രാർത്ഥിക്കണം. വേറെ ഒന്നും ശ്രദ്ധിക്കരുത്. കർത്താവിൻ്റെ ചൈതന്യം ഇത് പല കാര്യങ്ങളും ഒരു കാര്യമായിട്ട് എടുക്കരുത്. ഇത് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ആരാധന സമയമാണെന്ന് ഓർക്കണം. വിശ്വാസം ശക്തിപ്പെടാൻ, ശരണം ശക്തിപ്പെടാൻ, ദൈവസ്നേഹം അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി സ്തുതിക്കട്ടെ കർത്താവെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ മക്കളെ. കർത്താവെ, ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് അടയാളങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൊതിച്ച് കാത്തിരുന്ന പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, സ്നേഹം, കർത്താവെ ശരണമെല്ലാം അഭിഷേകമായി നൽകിക്കൊണ്ട് കർത്താവെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി കർത്താവെ അപ്പോസ്തലന്മാരെ പോലെ ജീവിക്കാൻ കർത്താവെ ഞങ്ങളെ ഇടയാക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. hallelujah, hallelujah.
യേശുവിന്റെ രൂപയെ തരണമേ, പരിശുദ്ധ രൂപയെ തരണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ.
ശ്രുതികട്ടെ, ഭാഷാവരതം ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ,
കാറ്റായി ഈശോ, ഈശോ, പരിശുദ്ധാത്മാവ് നിറക്കണമേ കർത്താവേ, പരിശുദ്ധാത്മാവ് നിറക്കണമേ കർത്താവേ, പരിശുദ്ധാത്മാവ് നിറക്കണമേ കർത്താവേ. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ സ്നേഹം അഗ്നിയാൽ അഭിഷേകം പ്രാപിക്കട്ടെ, അഗ്നിയാൽ അഭിഷേകം പ്രാപിക്കട്ടെ, യേശുവിന്റെ നാമത്തിലെ അഭിഷേകം പ്രാപിക്കട്ടെ, യേശുവിന്റെ നാമത്തിലെ അഭിഷേകം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, അകന്നുപോയ ബന്ധങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോ. പലരും അകന്നു പോയിരിക്കുകയാണ്. ബന്ധുക്കൾ തമ്മിൽ അകന്നു പോയവര്, അയൽവാസികൾ തമ്മിൽ അകന്നു പോയവര്. പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൃപ നിറയുമ്പോൾ ആദ്യം സ്നേഹം വന്നിട്ട് ബന്ധുക്കളിലേക്ക് സന്ദർശിക്കണമെന്നല്ലേ നമ്മളെ വാചനയെ ഇപ്പോഴേ ശുശ്രൂഷ കേട്ടത്, അമ്മ എലിസബത്തിനെ സന്ദർശിച്ചതുപോലെ. അവർക്ക് ആനന്ദമുണ്ടാകുന്ന രീതിയിൽ അവർ ഗർഭദർശിച്ച് കുതിച്ച് ചാടിയെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ ആദ്യം നമ്മൾ വിവേചിച്ച് മനസ്സിലാക്കുന്നത് അമ്മയുടെ ഫലങ്ങളിൽ നിന്നാണ്. കൊയ്ത്തുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, പെന്തക്കോസ്തിലേക്ക്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെയാണ് നമ്മുടെ സഭ കൊയ്യണത്. കർത്താവ്, ലോകം മുഴുവനുള്ള സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. ലോകം മുഴുവനുള്ള സഭ പെന്തക്കോസ്ത കാലത്ത് വലിയ കൊയ്ത്ത് നടക്കാൻ ഇടയാക്കണമേ. മാർപ്പാപ്പ പോലും സഭയെ ഓർത്ത് വേദനിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടു കർത്താവേ. കർത്താവെ, പരിശുദ്ധാത്മാവ് നിറക്കണമേ. ലോകം മുഴുവനുള്ള സഭകളെ അങ്ങ് ഉദ്ദീപിക്കണമേ. ലോകം മുഴുവനുമുള്ള സഭകളിലേക്ക് കർത്താവെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കർത്താവ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി കർത്താവ് നിന്റെ ലോകത്തിൽ കൈമാറാൻ കർത്താവ് സാക്ഷികളാക്കി മാറ്റാൻ ആത്മാവിനെ ഞങ്ങൾ നിറക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
സ്തുതി.
Hallelujah, hallelujah.
Hallelujah. യേശുവേ നന്ദി.
പരിശുദ്ധാത്മാവിൽ നിറയാൻ നിങ്ങൾ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറയാൻ നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളിൽ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിവാഹമോചനം നേടാൻ വേണ്ടി കാത്തിരിക്കുന്നവര്, ഹൃദയ കാഠിന്യത്തോടെ മക്കളെ വഴിയാധാരമാക്കാൻ തീരുമാനിച്ചവര്, സ്വന്തം സുഖം മാത്രം. ഇപ്പോൾ ഇന്നലെ മദേഴ്സ് ഡേ നമ്മൾ ആചരിച്ചു. ഞാനും അതിനു വേണ്ടി കൂടുകയും എൻ്റെ പ്രാർത്ഥനയിലും എല്ലാ അമ്മമാരെയും ഞാൻ ഓർത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ എൻ്റെ മനസ്സ് വിങ്ങുന്നുണ്ടായിരുന്നു. ഇന്ന് ഇരുപത്തൊന്ന് ലക്ഷത്തോളം മനുഷ്യരെ ഞാൻ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ഞാൻ തിരിച്ചറിഞ്ഞ ദുരന്ത സത്യം, ഇന്ന് നടക്കുന്ന വിവാഹമോചനങ്ങളിലെല്ലാം കുഞ്ഞുങ്ങൾ വഴിയാധാരമാകുന്നവരെല്ലാം പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് അമ്മമാരാണ്. ഒരു സംശയം അക്കാര്യത്തിലില്ല. കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ ഒരു ലക്ഷമൊന്നുമല്ല, ഇരുപത്തൊന്ന് ലക്ഷമാണ്. എൺപത്തേഴിൽ തുടങ്ങിയ ശുശ്രൂഷയാണ്. എല്ലാ വിവാഹമോചനത്തിന് മുമ്പിൽ അമ്മയുടെ കറുത്ത കൈ കാണും, ഒരു എഴുപത് ശതമാനത്തോളം. നമ്മൾ പറയുന്ന അമ്മമാരല്ല, അവരവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അവരെ കർത്താവിൻ്റെ കൂദാശയെ ചവിട്ടിക്കൂട്ടും. അതാണ് കരിങ്കാലം എന്ന് പറയുന്നത്. അതാണ് സഭ തകരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അമ്മമാരാണ്. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, സങ്കടം കൊണ്ട് ഇങ്ങനെ പറയണതാണ് ഞാൻ തിരിച്ചറിഞ്ഞ സത്യം. പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ, എല്ലാ അമ്മമാരെയും ആശീർവദിക്കണമേ, ആത്യന്തികമായി അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി നിലനിൽക്കാനുള്ള വിശ്വാസത്താൽ അവരെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, എല്ലാ അമ്മമാരെയും ആശീർവദിക്കണമേ. ആത്യന്തികമായി അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി നിലനിൽക്കാനുള്ള വിശ്വാസത്താൽ അവരെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, hallelujah, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
ഇപ്പൊ സമാപന ആശീർവാദം സ്വീകരിക്കാൻ വേണ്ടി ശിരസ് കുമ്പിടുക.
ജീവിക്കുന്നവനായ ദൈവം നമ്മളെ ആശീർവദിക്കുവാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് രണ്ട് കരങ്ങളെയും ഉയർത്തി സ്വതന്ത്രമായി സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളെ ആശീർവദിക്കണമേ. Hallelujah, hallelujah. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവേ അവിടുന്ന് ആശീർവദിക്കണമേ. Hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.